ഒരുപാട് പേരെ പൊട്ടിച്ചിരിപ്പിച്ച് മനസ്സ് നിറയെ ദുഃഖം മാത്രമാക്കി കടന്നുപോയ പ്രതിഭയാണ് kollam sudhi. വടകരയിൽ നിന്നും പരിപാടി കഴിഞ്ഞ് വരവെ ഇക്കഴിഞ്ഞ ജൂണിലാണ് തൃശൂർ കയ്പമംഗലത്ത് വെച്ചുണ്ടായ റോഡപകടത്തിൽ സുധി മരിച്ചത്. ഒപ്പം സഞ്ചരിച്ച സഹപ്രവർത്തകർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കൊല്ലം സുധിയുടെ വേർപാട് ഇന്നും മലയാളികൾക്ക് വിശ്വസിക്കാനായിട്ടില്ല. കോമഡി ഉത്സവം ഉൾപ്പെടെയുള്ള ഷോകളിലൂടെയാണ് സുധി ഏവർക്കും പരിചിതനായത്. ചുരുക്കം ചില ചിത്രങ്ങളിൽ സുധിയുടെ മുഖം കണ്ട പരിചയമുണ്ട് പ്രേക്ഷകർക്ക്. KattappanayileRithwikRoshan, കുട്ടനാടൻ മാർപ്പാപ്പ തുടങ്ങിയ സിനിമകളിൽ സുധി വേഷമിട്ടിട്ടുണ്ട്. സുധിയുടെ വേർപാട് സംഭവിച്ച് 9 മാസം പിന്നിടുമ്പോഴും ആ സങ്കടത്തിന്റെ ഭാരവും പേറി 3 പേർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. സുധിയുടെ ഭാര്യ രേണുവും മക്കളായ കിച്ചുവും ഋതുലും. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു സുധിയുടെയും രേണുവിൻ്റെയും വിവാഹം. രേണു ക്രിസ്ത്യാനിയാണ്. 15 വയസ്സ് പ്രായവ്യത്യാസം ഇരുവരും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ സുധിക്ക് മകളെപ്പോലെയായിരുന്നു രേണു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിലൂടെ രേണു പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മരിച്ചുവെന്ന് കേട്ടപ്പോൾ മരവിച്ച് ഒരിരിപ്പായിരുന്നുവെന്ന് രേണു പറയുന്നു. മൃതദേഹം കാണാനുള്ള കരുത്തില്ലായിരുന്നുവെന്നും രേണു കൂട്ടിച്ചേർത്തു. തനിക്ക് 2 ആൺകുട്ടികളാണ്. അവരെ സുധിച്ചേട്ടൻ തന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അതുകൊണ്ടാണ് എല്ലാം കടന്ന് താൻ വന്നത്. നമ്മൾ അടിഞ്ഞുപോയാൽ അവരെയും അത് ബാധിക്കും. അപകടം സംഭവിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുധിച്ചേട്ടൻ തന്നെ വിളിച്ചിരുന്നു. മകനെ കാണുവാനുള്ള ആഗ്രഹം പറഞ്ഞാണ് വിളിച്ചത്. വീഡിയോ കോളിലൂടെ താൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. രാവിലെ താൻ ഉണർന്നു നോക്കിയപ്പോൾ വീടിന് ചുറ്റും നാട്ടുകാരും മറ്റും കൂടി നിൽക്കുന്നതാണ് കാണുന്നത്. എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോൾ അപകടം സംഭവിച്ച് സുധിച്ചേട്ടന് പരിക്ക് പറ്റിയെന്ന് അവർ പറഞ്ഞു. മരിച്ചിട്ടുണ്ടാകില്ലെന്ന് തനിക്ക് ഉറപ്പായിരുന്നു. സുധിച്ചേട്ടൻ ജീവനോടെ ഉണ്ടല്ലോ അല്ലേ എന്ന് എല്ലാവരോടും താൻ തിരക്കുന്നുണ്ടായിരുന്നു. ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് അടുത്തുള്ള വീട്ടിലൊരു കുട്ടി ഓടിവന്ന് ബോഡി ഇങ്ങോട്ടാണോ അതോ കൊല്ലത്തേക്കാണോ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു. അത് കേട്ടതും തൻ്റെ കിളി പോയി മരവിച്ച അവസ്ഥയിലായി. പിന്നെ ഒറ്റയിരിപ്പായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം വരെ നമ്മുടെ ഒപ്പം കിടന്നുറങ്ങിയ വ്യക്തി ഇനി ഇല്ല എന്നത് ഉൾക്കൊള്ളാനായില്ല. സുധിച്ചേട്ടൻ്റെ ഡെഡ് ബോഡി വരുന്നത് വരെ താൻ വെള്ളം പോലും കുടിച്ചിരുന്നില്ല, ഉറങ്ങിയതുമില്ല. മരിച്ചു കിടക്കുന്ന സുധിച്ചേട്ടനെ കാണാൻ പറ്റുമായിരുന്നില്ല. അതിനും തന്നെ പലരും കുറ്റം പറഞ്ഞു. മരിച്ചു കിടക്കുമ്പോഴുള്ള സുധിച്ചേട്ടൻ്റെ മുഖം ഇപ്പോഴും തൻ്റെ മനസ്സിലുണ്ട്. ആംബുലൻസിൽ സുധിച്ചേട്ടനൊപ്പം താനും കിച്ചുവുമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും സുധിച്ചേട്ടൻ കൂർക്കം വലിക്കുന്ന ശബ്ദം കേട്ടിരുന്നു. ചിലപ്പോൾ ബോഡി അനങ്ങിയതിൻ്റെ വല്ലതുമാകും. പക്ഷെ ഞങ്ങൾക്കത് കൂർക്കം വലി പോലെയാണ് തോന്നിയത്. മരിക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഇടയ്ക്കിടെ മരണത്തെക്കുറിച്ച് പറയുമായിരുന്നു.
തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുമായിരുന്നു. ഞാൻ മരിച്ചാൽ നീ വേറെ കല്യാണം കഴിക്കുമോ എന്ന് സുധിച്ചേട്ടൻ ചോദിക്കുമായിരുന്നു. നീ വേറെ വിവാഹം കഴിക്കരുത്, ഞാൻ മരിച്ചാലും നിന്നോടൊപ്പം ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സുധിച്ചേട്ടനുമായുള്ള വിവാഹത്തിന് ശേഷം ഈ വാഹന അപകടം താൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അക്കാര്യം താൻ സുധിച്ചേട്ടനോട് പറഞ്ഞിട്ടുമുണ്ടെന്നാണ് രേണു പറഞ്ഞത്.